Hi all, welcome back to our channel. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിലും ഈ വീഡിയോൻ്റെ ഫസ്റ്റും കണ്ടതുപോലെ തന്നെ നല്ല ഒരു ബർഗറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് വഴിയേ നമ്മളെ ബർഗർ എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ വീഡിയോന് ലൈക്കും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഞാനിതാ ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഒരേ ഒരു പച്ചമുളകും എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ കുക്കറിൽ ഇങ്ങനെ ഒന്ന് കൂക്കിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് വരാം. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടിയെല്ലാം എടുക്കാം. ഞാനിതാ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വട്ടത്തിൽ മുറിക്കുവാണേ വേണ്ടത്. അപ്പോൾ ഞാനിതാ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഇതുപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും ഇതുപോലെ വട്ടത്തിൽ നമുക്ക് ബർഗർ എന്നെല്ലാം കഴിക്കാൻ കിട്ടൂലേ, അതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇതാ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതെങ്ങനെയാക്കാൻ നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി, അതായത് ഞാനിപ്പം എത്ര സ്പൂൺ എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, ഞാനെടുത്തത് അത്രയും വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ഉള്ളത്. എത്ര സ്പൂണാണ് ഞാനിട്ടത്? ആ ഓക്കെ, അപ്പം മൂന്ന് സ്പൂണ് നിറച്ചും, മൂന്ന് കുഞ്ഞ് സ്പൂണ് നിറച്ചും നമ്മൾ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ, അത് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെറുതെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. നിങ്ങളതിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. അതില്ലാത്തത് കൊണ്ട് പകരം ഞാൻ ഒരു സ്പൂണിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം റവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വിസ്ക് യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്ത പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് ഇതൊന്ന് മിക്സായി എടുക്കാൻ ഇത്തിരി പണിപ്പെട്ടിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ബാറ്ററിൻ്റെ ഒരു പരുവം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫോണെടുത്ത് വെക്കുന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ പിന്നെ എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ ഫോൺ ഞാൻ അതുപോലെ തന്നെ വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളെ മക്കൾക്കെല്ലാം എന്താ പറയണ്ടേ, വലിയ എളുപ്പത്തിലൊന്നുമല്ല, എന്നാലും ഒരു സ്കൂൾ വിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ബർഗറാണ് കേട്ടോ. ഈ പച്ചക്കറി കഴിക്കാത്ത പിള്ളേരാണെങ്കിൽ നമുക്ക് ഈ കട്ട്ലറ്റ് പോലെ ആക്കിയിട്ട്, ഇനി ബാറ്റിയാ ബാറ്റിയാ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു പറയാം, അങ്ങനെ ആക്കിയിട്ട് ഈ ബർഗറിൻ്റെ എല്ലാം ഈ ബന്നിൻ്റെ എല്ലാം നടുക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഇവർ വിചാരിക്കും ഓ ഇതെന്തോ വലിയ സംഭവമാണെന്ന്. അപ്പം നമുക്കതുപോലെ പച്ചക്കറിയും കഴിപ്പിക്കാമല്ലോ. അപ്പം ആ ഞാനിതാ നല്ലതുപോലെ ആ ബാറ്റർ മിക്സാക്കി തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവാണ് വേണ്ടത്. പക്ഷേങ്കിൽ ആ പിന്നെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് റവയും എടുത്തിട്ടുണ്ട്. അപ്പോൾ വഴിയെ ഞാൻ പറഞ്ഞുതരാം ബാക്കി എന്തെല്ലാം ചെയ്യേണ്ടതെന്ന്. അപ്പം നമ്മൾ നേരത്തെ കൂക്കാൻ വെച്ച ആ നമ്മളെന്താ പറയുക ഉരുളക്കിഴങ്ങ് അതുപോലെ ക്യാരറ്റും പച്ചമുളകും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. നല്ല ആവി പറക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഞാൻ കൈ ഉപയോഗിച്ചിട്ടില്ല. ഒന്ന് ഉടച്ചതിന് ശേഷം പിന്നെ കൈ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യാന്ന് കേട്ടോ ചെയ്തത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് സംഭവങ്ങളും കൂടി ആഡ് ചെയ്യാനുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മളിത് കൂക്കാൻ, അതായത് ഈ ഉരുളക്കിഴങ്ങ് വേവാൻ കുക്കറിൽ വെച്ച സമയത്ത് നമ്മൾ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ, ഉപ്പ് ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത്, പിന്നെ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു കുഞ്ഞ് സ്പൂണിലും അതിലും കുറച്ച് അങ്ങനെ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ എടുത്ത പാത്രം മാറിപ്പോയി, ഗരം മസാല എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ കുരുമുളക് പൊടി പിന്നെ ഇട്ടതാണ്. പിന്നെ കുറച്ച് നമ്മളെ റവയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മൈദപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ പുഴുങ്ങാൻ വെച്ച സമയത്ത് ഉപ്പും ചേർത്തിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ എളുപ്പം ഏകദേശം ഇപ്പം ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം കേട്ടോ.
കുറച്ചും കൂടി മൈദപ്പൊടി ചേർക്കാൻ തോന്നിയോണ്ട് ഞാൻ ഒരു സ്പൂണിൻ്റെ ഒരു പകുതി പോരം മൈദപ്പൊടി കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഉരുളക്കിഴങ്ങ് വെക്കും തോറും ഒരു വെള്ളം പോലെ ആയിപ്പോകും. അപ്പം നമ്മളത് പൊതി പൊടിയിട്ടാൽ ഇതാക്കിയാൽ ഒരു തികയാത്ത പോലെ തോന്നും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ ഇത്തിരി ഉപ്പ് കുറവ് പോലെ തോന്നിയിട്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം സെറ്റായി വന്നപ്പോൾ ഞാൻ ഓർമ്മിച്ചത്, അയ്യോ നമ്മളെ ചതച്ച് വെച്ച എന്തായിരുന്നു ആ വെളുത്തുള്ളി അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതൊരു പാത്രത്തിൽ ഞാൻ പ്ലേറ്റാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിലും എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് നമ്മളെ കട്ട്ലറ്റില്ലേ അതിൻ്റെയൊക്കെ ആ ഒരു വലുപ്പത്തിലാക്കി എടുക്കണം ഈ ഒരു ഇത് മിക്സ്. അപ്പം നമ്മളെ കയ്യിലുള്ള ബന്നുണ്ടാവില്ലേ അതിൻ്റെ സൈസിന് വേണം ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ അടുത്തുള്ളത് കുഞ്ഞ് ബന്നായിരുന്നേ. അപ്പോൾ അതിൻ്റെ സൈസിലാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആദ്യം ആക്കിയത് ആ സൈസ് ആയിട്ടുണ്ടെങ്കിലും ബാക്കിയെല്ലാം പിന്നെ വലുത് വലുതായിപ്പോയിന് കേട്ടോ. നമ്മൾ നാലെണ്ണേ ആക്കുന്നുള്ളൂ. അതായത് എനക്കും നിമിഷേച്ചിക്കും റിക്കൂട്ടനും നമ്മൾ ഇഷുവിനും, അങ്ങനെ നമ്മൾ നാലാൾക്ക് വേണ്ടിയിട്ട് മാത്രം ആക്കുന്നതാണ്. പിന്നെ ആക്കി വന്നപ്പോൾ അഞ്ചെണ്ണം ആയിപ്പോയിന്. അതിലൊന്ന് എടുത്തിട്ട് പിന്നെ അമ്മക്ക് കൊടുത്തു കേട്ടോ. അമ്മക്ക് പിന്നെ ഇങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഒന്ന് എക്സ്ട്രാ വന്നതുകൊണ്ട് അത് അമ്മക്കാടെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ അത് അമ്മയും അച്ഛനും പകുതി പകുതി എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ബാറ്റർ എടുത്തിട്ട് ഒരു ഷേപ്പാക്കി എടുക്കുക. അതിന് ശേഷം ആ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ റവയിൽ മുക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കാണിച്ച മുട്ടയൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ വീട്ടിലുണ്ടാകുന്ന നമ്മൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അപ്പോഴാണ് എൻ്റെ ഒരു ചതി ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഉണ്ടാക്കി വെച്ച ബാറ്ററില്ല അത് കുറച്ച് ലൂസായിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ സാധനം അതിൽ മുക്കിയിട്ട് എടുക്കുമ്പം ആകെ മൊത്തം കയ്യിൽ ഒട്ടിപ്പിടിക്കലും പറ്റിപ്പിടിക്കലെല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഏകദേശം അതിലും മുക്കി റവയിലും മുക്കി ഏകദേശം ഇങ്ങനെ ഒപ്പിച്ച് എടുത്തെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതുപോലെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് അങ്ങനെ മാറ്റി മാറ്റി വെക്കാം. അപ്പം ഞാൻ നിമിഷേച്ചി അവിടെ നിന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, ഇതിനി എന്താ ചെയ്യേണ്ടത്, അയ്യോ അങ്ങനെയായല്ലോ, എണ്ണയിലാക്കിയാൽ എണ്ണ നല്ലോണം കുടിക്കുമോ, അങ്ങനെ ഇങ്ങനെയാണ്. പിന്നെ നിമിഷേച്ചി എന്നാൽ പിന്നെ ബാറ്ററിലേക്ക് കുറച്ചും കൂടി മൈദപ്പൊടി വേണമെങ്കിൽ ഇട്ടോ എന്നല്ല. ആ സൈഡിലേക്ക് കൂടി പോകുന്നത് അച്ചാച്ചനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ വെക്കാന്നെല്ലാം ഞാനിങ്ങനെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുകയെന്ന് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുക്കി മുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ആക്കിയെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. ഓക്കെ, അപ്പം നമുക്കിനി ഇത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഞാൻ ആക്കി വന്ന് ആക്കി വന്ന് ടോട്ടൽ അഞ്ച് എണ്ണം ആക്കിയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഏകദേശം ഈ വലുപ്പത്തിലുള്ള ഈ എന്താ പറയുക കട്ട്ലറ്റ് കട്ട്ലറ്റാ ബാറ്റിയാണോ ബാറ്റിയാണോ അങ്ങനെ ശരിക്കും എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ റവ പുറത്തായതുകൊണ്ട് തന്നെ ഒരു ഒരു എന്താ പറയുക ചെറിയൊരു കളർ വ്യത്യാസം വരുമ്പോൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങെല്ലാം ഓൾറെഡി വെന്തതാണല്ലോ. പിന്നെ അതിൽ വേവാനുള്ളത് അതിൻ്റെ ഉള്ളിലുള്ള നമ്മൾ മൈദ ചേർത്ത് കൊടുത്തിട്ടില്ലേ അതാണ്. അപ്പം അത് ഞാൻ പൊരിച്ചെടുത്ത സമയത്ത് ഇത്തിരിയും കൂടി ഒന്ന് വേവാനുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം എല്ലാവരും അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മളിതാ അഞ്ചെണ്ണം ഇതുപോലെ പൊരിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഈ ഗോവയിൽ കിട്ടുന്ന എന്തോ ഒരു ഫിഷ് ഫ്രൈ ഇല്ലേ, അതുപോലെ എനിക്കിത് കാണുമ്പം തോന്നുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ബണ്ണെടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ഒരു കട്ട്ലറ്റ് സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ സോസ് ഉണ്ട്, പിന്നെ നമ്മളെ തക്കാളിയും ഉള്ളിയും വട്ടത്തിൽ മുറിച്ച് വെച്ചതുണ്ട്. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ ലെറ്റ്യൂസ്, അതുപോലെ കുക്കുംബർ, പിന്നെ അല്ലെങ്കിൽ കാബേജൊക്കെ വെക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ, കയ്യിലുള്ളവരാണെങ്കിൽ അതിൻ്റെ ഒന്നിച്ചിട്ട് വെക്കാം കേട്ടോ. പിന്നെ എൻ്റെ ബന്ന് ചെറുതായി പോയത് കൊണ്ട് ചെറിയൊരു വെക്കാൻ ട്രബിൾ ഉണ്ടായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ നമ്മൾ അഞ്ച് ബണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ബന്നെല്ലാം കൂടി നമുക്ക് നടുകേ ഇങ്ങനെ മുറിച്ച് വെക്കണം കേട്ടോ. കണ്ടില്ലേ, ഓരോ ബന്നും ഇതുപോലെ മുറിച്ച് മുറിച്ച് വെക്കാം. അപ്പം നമുക്ക് ലെയർ ലെയറായിട്ട് വെക്കണമല്ലോ, അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ആ ആദ്യം എല്ലാ ബന്നൊന്നും മുറിച്ചെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ലെയറാക്കിയത് എന്നുള്ളത് പറഞ്ഞുതരാം, നിങ്ങൾ ഇഷ്ടത്തിനാക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളെ ബന്നിലേക്ക് നമ്മളെ എന്താ സോസ് വെച്ചിട്ട്, ടൊമാറ്റോ സോസ് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഒരു തക്കാളി വെച്ചു, പിന്നെ ഒരു ഉള്ളി നമ്മൾ വട്ടത്തിൽ മുറിച്ച ഉള്ളി വെച്ചു, പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മളെ കട്ട്ലറ്റ് വെച്ചു. അതിന് ശേഷം പിന്നെയും ഞാൻ എന്താ വെച്ചത്, ആ പിന്നെയും ഉള്ളി വെച്ചു. ഒരു വലിയ ഉള്ളിയായിപ്പോയി, പക്ഷേ ഇത് കുഞ്ഞുമായിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ തക്കാളിയൊന്നും വെക്കണമെന്ന്, എന്തായാലും ഇവർ തിന്നൂല, എന്തായാലും പിന്നെ വെറുതെ തക്കാളി കളയണ്ടല്ലോ. അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുകളിലത്തെ ലെയർ ബന്നിലേക്കും കുറച്ചും കൂടി തക്കാളി സോസ്, നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ സൂപ്പർ ഡ്യൂപ്പർ ബർഗർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മാത്രമേ നമ്മൾ സോസ് ആക്കിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് എന്തായാലും അത് കൊത്തി തിന്നാനും വേണ്ട, എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ നിമിഷേച്ചിക്കും ഇഷുവിനും റിക്കൂട്ടിനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഇത് രണ്ടും സോസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ഞാനെല്ലാം ലെയറാക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്ന് കഴിഞ്ഞ് നാല് കഴിഞ്ഞ് അഞ്ച് കഴിഞ്ഞ്, അപ്പം അങ്ങനെ അഞ്ചെണ്ണം റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ മനസ്സിലുണ്ടാകും എൻ്റെ കൈ ഒരു അനാവശ്യത്തിന് വിറക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദ്യം എന്ത് വെക്കണം എന്നുള്ള കൺഫ്യൂഷനെല്ലാം പോലെയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനെ ഞാൻ ഒരുവിധം എല്ലാം കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കിഡിലൻ ബർഗർ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ കട്ട്ലറ്റിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു വേവിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ബാക്കിയുള്ളൂ. ഇത് വേണമെങ്കിൽ ചിക്കനിലും നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മളെ വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എന്നിട്ട് നമ്മളെ പഴയ വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മളെ ബർഗർ എടുത്ത് കഴിച്ച് നോക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നേ. റിക്കൂട്ടന് ഇതാ താഴെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇഷുവും നിമിഷേച്ചി ഓൾറെഡി കഴിച്ചു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.